അവിടെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ അവിടുത്തെ ഡോക്ടേഴ്സിനോട് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇവിടുന്ന് ആൾക്കാർ പറഞ്ഞല്ലോ, ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ സർജറി അവിടെ ഇല്ല, അതുകൊണ്ട് നിങ്ങളെ സ്റ്റാഫിനെ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് എന്താ ഡോക്ടർ പറയുന്നറിയോ, ജസ്റ്റ് അങ്ങനെ ഒരാളും പറയത്തില്ല. നമ്മൾ ചെയ്ത മേജർ സർജറികൾ, അത് ഈ സർജറി എന്നല്ല, അവിടുത്തെ ഒരു സർജറിക്കും.
Hello guys, welcome back to my another video. അപ്പോൾ ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത് വേറെ ഒന്നുമല്ല, സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന, ഇനി അങ്ങോട്ട് ചർച്ചാ വിഷയമായേക്കാവുന്ന ഒരു വിഷയം തന്നെയാണ്, അതായത് ജാസിയുടെ സർജറി. ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാൻ മുന്നേ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ജാസി പ്രഗ്നന്റ് ആണ് എന്നുള്ള രീതിയിൽ പല വീഡിയോസ് ഇറക്കി, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ആളുകളെ പൊട്ടന്മാരാക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ഇറക്കി. അഞ്ചാം മാസത്തെ ചെക്കപ്പ് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ഏതോ ബ്യൂട്ടി പാർലറിൽ നിന്നെങ്ങാനും കിടന്നെണീക്കുന്ന രീതിയിൽ പുള്ളി ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ വിചാരം എന്താ വെച്ചാൽ എന്തങ്ങ് ചെയ്തു കൂട്ടിയാലും കാണുന്ന ആളുകൾ അതങ്ങ് വിശ്വസിക്കുന്ന, റീച്ച് ആവാനുള്ള ഇവരുടെ ഓരോ കോപ്രായം കാണുമ്പോഴാണ്. പ്രഗ്നൻസി വീഡിയോ നല്ല രീതിയിൽ അങ്ങ് റീച്ച് ആയതോടെ ആ ദിവ്യ ഗർഭം ഉണ്ടല്ലോ എങ്ങോട്ടോ ആവിയായിപ്പോയി. എന്റെ ഗർഭപൂതി എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം ആളുകളാണ് ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്.
എല്ലാവരും ഗർഭിണികളാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ പൂതികൾ ഉണ്ടാവുമല്ലോ, ഇന്നത് കഴിക്കണം, അത് കഴിക്കണം, മസാല ദോശ കഴിക്കണം. ഞാൻ എൻ്റെ എല്ലാ പൂതികളും ഓൾമോസ്റ്റ് തീർത്തു. മസാല ദോശ പോയി കഴിച്ചു, എൻ്റെ എല്ലാ പൂതികളും ഞാൻ തീർത്ത്. അപ്പോൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഈ കാസർഗോഡിലെ കാസർഗോഡിലെ ആൾക്കാരുടെ ചൊക്ലി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അപ്പോൾ അത് കണ്ടപ്പോൾ മുതൽ എനിക്കത് കഴിക്കണം കഴിക്കണം എന്ന് ഭയങ്കര ആ കണ്ടപ്പോൾ മുതൽ എനിക്കത് കഴിക്കണം കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആ സ്പൈസി മസാല എല്ലാം.
അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ ഇതാ ഗർഭിണിയാണ്, ഇതാ ഗർഭിണിയാണ്. ഇപ്പോൾ എനിക്ക് ഫൈവ് മന്ത് കഴിഞ്ഞു. അപ്പം ഇൻഷാല്ലാ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾക്കിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കാസർഗോഡ് ആൾക്കാരുടെ ചൊക്ലിയും പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് പേരക്ക. ഈ പേരക്ക വെച്ചിട്ട് ഒരു കിടിലൻ, ഓഹ് അത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നത്. അപ്പോൾ അതും കൂടിയാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്നും എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് വല്ല റെസിപ്പീസ് അറിയുന്നുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഞാനത് ഉണ്ടാക്കും. അപ്പോൾ ചൊക്ലി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു നുറുക്ക് നിർബന്ധമായിട്ടും വേണം. ഇതാണ് ഹൈലൈറ്റ് അതിൻ്റെ.
ആ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പുള്ളി ആ അടവങ്ങ് മാറ്റി പിടിച്ചു. ഞാൻ പൂർണ്ണമായി പെണ്ണായി, എന്റെ വലിയ സ്വപ്നം നടന്നിരിക്കുന്നു എന്നുള്ള രീതിയിലായി അടുത്ത വീഡിയോ. അവനിൽ നിന്ന് അവളിലേക്ക് ഒരു ദൂരം, ആ ഒരു ദൂരം ഉണ്ടല്ലോ അതങ്ങ് കട്ട് ചെയ്തു എന്നാ പുള്ളി പറഞ്ഞേ. പക്ഷേങ്കിൽ അത് കട്ട് ചെയ്തിട്ടില്ല, അത് അവിടെ തന്നെ ഉണ്ട്. ആ ഒരു വീഡിയോ മൂന്ന് ലക്ഷം ആളുകൾ കണ്ടിട്ടുണ്ട്. ആദ്യത്തെ ഗർഭത്തേക്കാൾ കൂടുതൽ റീച്ചായ ഒരു വീഡിയോ ആണെങ്കിൽ കൂടി ഇതവിടെ അങ്ങ് ചീറ്റിപ്പോയി. അവനിൽ നിന്ന് അവളിലേക്ക് എത്താനുള്ള ആ ഒരു സംഭവം സർജറി ചെയ്തില്ല എന്നും പുള്ളി ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ് ചെയ്തതെന്നും ആ ഹോസ്പിറ്റലിൽ, അതായത് റെനൈ മെഡിസിറ്റിയിൽ ഈ പറയുന്ന സർജറി, ബോട്ടം സർജറി ഇല്ല എന്നും വെളിച്ചത്ത് വന്നു. ഈ ഒരു കാര്യം പുറത്തു കൊണ്ടുവന്നത്, അതിന് കൃത്യമായിട്ടുള്ളൊരു ക്ലാരിറ്റി വരുത്തിയത് ബൈജു വ്ലോഗ്സിലെ ബൈജു ചേട്ടനാണ് കേട്ടോ. ആ സർജറി കഴിഞ്ഞ ശേഷം ഒരു ഡേ ഇൻ my life ഒക്കെ ജാസി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇന്ന് വീണ്ടും ജാസിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാൻ കാരണം ജാസി കൊടുത്തിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലൈവ് ആണ്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
കോൾ ഞാൻ അവിടെ അവിടെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ അവിടുത്തെ ഡോക്ടേഴ്സിനോട് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇവിടുന്ന് ആൾക്കാർ പറഞ്ഞല്ലോ, ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ സർജറി അവിടെ ഇല്ല, അതുകൊണ്ട് നിങ്ങളെ സ്റ്റാഫിനെ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് എന്താ ഡോക്ടർ പറയുന്നറിയോ, ജസ്റ്റ് അങ്ങനെ ഒരാളും പറയത്തില്ല. നമ്മൾ ചെയ്ത മേജർ സർജറികൾ, അത് ഈ സർജറി എന്നല്ല, അവിടുത്തെ ഒരു സർജറിക്കും പുറത്തുനിന്ന് ഒരാൾ വിളിച്ചാൽ ആ ഇന്ന ആൾ ഏത് സർജറി ചെയ്തെന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫുകൾ അത് പറയത്തില്ല. അത് പറയുന്നത് ഭയങ്കര മെഡിക്കൽ എത്തിക്സിന് ഭയങ്കര റോങ് ആണ്.
ഹോസ്പിറ്റലുകാർ പറയത്തില്ല, അത് മെഡിക്കൽ എത്തിക്സിന് റോങ് ആണ്. എന്ത്? ഒരു ഹോസ്പിറ്റലിൽ നിന്ന് സർജറി കഴിഞ്ഞാൽ അത് ആ ഒരു പേഷ്യന്റിന്റെ സമ്മതം ഇല്ലാതെ അത് പുറത്ത് പറയാൻ പാടില്ല. ഇവിടെ ജാസിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ബൈജു ചേട്ടൻ റെനെ മെഡിസിറ്റിയിൽ ജാസിയെ കുറിച്ച് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജാസി സർജറി ചെയ്തിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അവർ കൊടുത്ത ആൻസർ എന്താ? സർജറി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, ബോട്ടം സർജറി ഇവിടെ ഇല്ല എന്നാണ് അവർ കൊടുത്ത ആൻസർ. നമുക്കെന്തായാലും ബൈജു ചേട്ടന്റെ അന്നത്തെ ആ ഒരു വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
Rene Medicity hospital.
മാം, എന്റെ പേര് ബൈജു എന്നാണേ.
Okay.
May- madam ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ജാസി എന്ന് പറയുന്നൊരു ആളില്ലേ, ശരിക്കും എന്തായിരുന്നു അത്? ഓപ്പറേഷൻ ആയിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഡീറ്റെയിൽസ്, സർജറി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ സാർ, എന്താണ് നടന്നതെന്നുള്ള. ബോട്ടം സർജറി ബോട്ടം സർജറി ഇവിടെ ഇല്ല. ആ, ആ, പിന്നെ ഇല്ല ഇല്ല, ബോട്ടം സർജറി ഇവിടെ ഇല്ല.
ബോട്ടം സർജറി ഇല്ല അല്ലേ?
ഹോസ്പിറ്റലിന്റെ എല്ലാ റൂൾസും പാലിച്ചുകൊണ്ടുള്ള റിപ്ലൈ ആണ് അവർ കൊടുത്തത്. ബോട്ടം സർജറി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അതിലൊരു തെറ്റുമില്ല. ഇവിടെ ആ ഹോസ്പിറ്റൽ സ്റ്റാഫ് ആ ഒരു പേഷ്യന്റിനെ എടുത്തു പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. മറിച്ച് ആ ഒരു ഹോസ്പിറ്റലിൽ ഈ പറയുന്ന സർജറി ഇല്ല എന്ന് പറയാനുള്ള അവകാശം അവർക്കില്ലേ? ഇപ്പോ ഒരാൾ വിളിച്ചിട്ട് ഇന്ന സർജറി അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള മറുപടി അവർ തീർച്ചയായും കൊടുത്തിരിക്കണം. അല്ലാതെ അവരിപ്പോ പറയോ ഇന്ന സർജറി ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറയില്ല എന്ന്. എന്താണ് ജാസി, ബോട്ടം സർജറി ഇല്ലാത്തൊരിടത്ത് പോയിട്ട് ബോട്ടം സർജറി ചെയ്തു വന്നു എന്ന് പറഞ്ഞ നിങ്ങൾ ശരിക്കും പൊട്ടനാണോ അതായിട്ട് പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? എന്തായാലും നമുക്ക് ബാക്കി കേൾക്കാം.
അതൊരിക്കലും പറയില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഞാൻ റെനെ മെഡിസിറ്റിക്ക് വിളിച്ചു കഴിഞ്ഞാൽ കോള് റിങ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പറയുന്നത് welcome Renai Medicity hospital Kochi എന്ന് പറയും. അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതവിടെ അപ്പോൾ അവർ ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് അവർ വേറൊരാളുടെ അവരെ ഒപ്പമുള്ള ഏതെങ്കിലും ആൾക്കാണ് വിളിക്കുന്നത്. ഹലോ, ആ അപ്പോൾ ഇയാൾ പറയും, അതെ ഹലോ റെനോ മെഡിസിറ്റി ആണ് പറഞ്ഞോളൂ. ആ പിന്നെ അവിടെ ജാസി എന്നൊരു വ്യക്തി ചെയ്തിട്ടുണ്ടായിരുന്നു സർജറി, അത് എന്ത് സർജറിയാണ്? എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ചിന്തിക്കുക, കുറച്ച് കോമൺ സെൻസ് ആയിട്ട് ചിന്തിക്കുക. അങ്ങനെ ഒരിക്കലും പറയത്തില്ല. അത് റെനയാന്നില്ല, ഒരു ഹോസ്പിറ്റലിലും പറയത്തില്ല.
ഈ ജാസി ഉണ്ടല്ലോ, എന്തിനാണ് ഇത്ര ഇറിറ്റേറ്റഡ് ആവുന്നേ? അതാ എനിക്ക് മനസ്സിലാവാത്തെ. അവരൊരിക്കലും പറയത്തില്ല എന്ന് പറയുന്നു. ഓക്കെ, ഇവിടെ അവരൊന്നും പറഞ്ഞില്ലല്ലോ. അവിടെ ഈ പറയുന്ന സർജറി ചെയ്യോ ഇല്ലയോ എന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഇത്രയും വലിയ ടെൻഷൻ ആവുന്ന എന്തിനാ ജാസി? അല്ല, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഞാൻ ചെയ്തത് ബോട്ടം സർജറി അല്ല, ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ് എന്നങ്ങ് പറഞ്ഞാൽ അതവിടെ തീരുമായിരുന്നു. ഈ പറയുന്ന വയ്യാവേലി വലിച്ചിട്ട് നിങ്ങൾ തന്നെയാണ് അവസാനം ഇത് ആ ഹോസ്പിറ്റലല്ല, ഈ കോള് ഫേക്ക് ആണ്, ഇത് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങൾക്ക് ഒക്കെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വിളമ്പണം, എല്ലാവരും അത് കാണുകയും വേണം, നല്ല രീതിയിൽ വീഡിയോ റീച്ച് ആവുകയും വേണം. പക്ഷെ ഇതേക്കുറിച്ച് ആരും ഒന്നും മിണ്ടരുതെന്ന് പറഞ്ഞാൽ അത് നടക്കാത്ത കാര്യമല്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ട്രാൻസ്ജെൻഡേഴ്സിനോട് റെസ്പെക്ട് തന്നെയാ, ഈ പറയുന്ന ജാസി ഒഴികെ. കാരണം എന്താ വെച്ചാൽ ഇമാതിരി കോപ്രായങ്ങൾ മറ്റുള്ള ആരും കളിക്കുന്നില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നാദിറ എന്ത് ഡീസെന്റ് ആയിട്ടാണ് അവര് അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളെപ്പോലെ ആളുകളെ പറ്റിച്ചിട്ട് കാശുണ്ടാക്കുന്നില്ല. സീരിയസ്ലി.
അത് നമ്മൾ ബ്ലഡ് റിലേഷനിലുള്ള ആൾക്കാർ പോയാൽ പോലും ചെറിയ പറയുന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഭയങ്കര റോങ് അല്ലേ അത് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഒരാളെ വിളിച്ചിട്ട് അപ്പൊ ഒരു പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ വെർജിൻ ആണോ അല്ലെങ്കിൽ നിങ്ങൾ വെർജിൻ ആണോ അല്ലെങ്കിൽ വെർജിൻ അല്ലേ എന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടി എന്താ പറയാ? അതേ ക്വസ്റ്റ്യൻസ് ആണ് ഒരു ട്രാൻസിനോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെ സർജറികൾ ചെയ്തിട്ടുണ്ടെന്ന്. ഒരു ട്രാൻസിനോട് ചോദിക്കുകയാണ് നിങ്ങൾ എന്തൊക്കെ സർജറികളാണ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയേണ്ടത്? പൊക്കിയിട്ടെല്ലാം കാണിച്ചു കൊടുക്കണോ? ആ ഞാൻ ഡൗൺ ചെയ്തിട്ടില്ല, ഞാൻ ബ്രസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ബ്രസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഡൗൺ ആണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പൊക്കിയിട്ട് കാണിച്ചു കൊടുത്താലാണ് ആൾക്കാർക്ക് വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർ വിശ്വസിക്കണ്ട.
ഇവിടെ ജാസി പറയുന്ന ഒരു കാര്യം, ട്രാൻസ്ജെൻഡേഴ്സിനോട് സർജറിയെ പറ്റി ചോദിച്ചാൽ എന്താ പറയണ്ടേന്ന് ആളുകൾ പലതും ചോദിക്കും, റൈറ്റ്? അതിന് ആൻസർ കൊടുക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഞാൻ അതിന് ആൻസർ തരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ പോരെ? ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി കൊടുക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ? നിങ്ങളുടെ ഉദ്ദേശം എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഫെയിം ആവാൻ വേണ്ടിയിട്ട് ഓരോരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുക. ഞാൻ പല ട്രാൻസ്ജെൻഡേഴ്സിന്റെയും ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്. അവരവരുടെ സർജറിയെ പറ്റി അവർ ആ സർജറി ഭയങ്കര പെയിൻഫുൾ ആണ് എന്ന് പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ആളുകൾ നിങ്ങളോട് പല ചോദ്യങ്ങളും ചോദിക്കും, അതിന് എങ്ങനെ റിപ്ലൈ കൊടുക്കണം, എന്ത് റിപ്ലൈ കൊടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. സർജറി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ആരോടും പറയാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണെങ്കിൽ അത് പേഴ്സണൽ ആയിട്ട് തന്നെ വെക്കണം. സർജറി ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ, ഞാൻ പെണ്ണായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ, സർജറി കഴിഞ്ഞ ശേഷമുള്ള ഡേ ഇൻ my ലൈഫിന്റെ ഒരു വീഡിയോ, ഇതൊക്കെ നിങ്ങൾ ചെയ്തു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൈവറ്റ് ആക്കി വെക്കേണ്ടതാണെങ്കിൽ ഈ വീഡിയോസ് ഒക്കെ എന്തിനാണ് നിങ്ങൾ പോസ്റ്റ് ചെയ്തത്? നിങ്ങൾക്ക് റീച്ച് ആവും വേണം, ഇതേക്കുറിച്ച് ആരും സംസാരിക്കാനും പാടില്ല. എന്താ ചെയ്യുക?
നമുക്ക് എന്ത് നിർബന്ധമാണത്? ഒരു നിർബന്ധമില്ല, വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പാർട്ട്ണറിനാണ്, പാർട്ട്ണർ നമ്മളെ കൂടെയുണ്ട്, നമ്മുടെ പാർട്ട്ണർ ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്, നമ്മുടെ ചുറ്റുപാടുള്ള ഫ്രണ്ട്സുകൾ ഹാപ്പിയാണ്. അവർ നമ്മൾ ചേർത്ത് പിടിക്കുന്ന നാട്ടുകാരെ കാര്യത്തിൽ നമ്മൾ നമ്മൾ നാട്ടുകാർ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ എന്ത് ചെയ്താലും എന്ത് നല്ലത് പറഞ്ഞാലും നമ്മൾ അതിന് അതിന്റെ അതിന് ഏറ്റവും നെഗറ്റീവ് കാര്യങ്ങളാണ് അവർ അവർ എടുക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്തിനാ അത് പറയേണ്ട ആവശ്യമുള്ളത്? ഇപ്പൊ എന്നോട് ഒരാൾ ചോദിക്കാൻ, ജാസ്മിൻ ഏത് സർജറി ചെയ്തെന്ന് വെച്ചാൽ ഞാൻ പറയേണ്ട ആവശ്യം എന്താ ഉള്ളത് എന്താ ഉള്ളത് തിരിച്ച് ഞാൻ ആ കുട്ടിയോട് ചോദിക്കാൻ നിങ്ങൾ വെർജിൻ ആണോന്ന് ചോദിച്ചാൽ അവരോട് എന്താ പറയാ? അയ്യോ ഞാൻ വെർജിൻ അല്ലാന്നോ? അതേപോലെ തന്നെയാണ് ഒരു ട്രാൻസിനോട് നിങ്ങൾ എന്തൊക്കെ സർജറികൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാല് അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് വളരെ പേഴ്സണൽ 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 കാര്യമല്ലേ, അല്ലേ? പിന്നെ ഞാൻ ചെയ്ത സർജറികൾ, ഞാൻ റെനയിൽ ആ സർജറി ഇല്ലെങ്കിൽ എനിക്ക് വേറെ ഹോസ്പിറ്റലുകളില്ലേ ചെയ്യാനായിട്ട്? ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ട്. ഇപ്പോഴും ചില ആൾക്കാർക്ക് വിളിച്ചിട്ട് പറയാം, ജാസി സാർ ഏത് സർജറി ചെയ്തത് അതങ്ങ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ എന്ന്. എന്തിന്റെ ആവശ്യം? എന്തിന്റെ ആവശ്യം അത് പറഞ്ഞാൽ തീരാൻ പ്രശ്നം? അങ്ങനെ പറഞ്ഞാൽ തീരാത്ത പ്രശ്നം അങ്ങനെ തീരണ്ട. താല്പര്യമില്ല. ഞാൻ എന്ത് സർജറിയാണ് ചെയ്തതെന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇനി അത് അറിയണമെന്നുള്ള ആൾക്കാർ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി നോക്ക്, ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും പോസ്റ്റ് ചെയ്തത് സോഷ്യൽ മീഡിയയിലാണ്. ആളുകൾക്ക് സംസാരിക്കാനുള്ള വക ഉണ്ടാക്കി കൊടുത്തത് നിങ്ങൾ തന്നെയാണ്. ഞാൻ സർജറി ചെയ്തു, സർജറിക്ക് ശേഷം ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള രീതിയിൽ എന്തിനാണ് വീഡിയോസ് ആക്കിയിട്ട് അത് പോസ്റ്റ് ചെയ്തത്? എന്തിനാണ് ആളുകളെ കാണിച്ചത്? റീച്ചിന് വേണ്ടി തന്നെയല്ലേ? ഞാനെല്ലാം ചെയ്യും, എന്തും പോസ്റ്റ് ചെയ്യും, സംഭവം മുറിക്കുകയോ മുറിക്കാതിരിക്കുകയോ എന്തും ചെയ്യും. പക്ഷേ ആരും അതേക്കുറിച്ച് സംസാരിക്കരുത്. ആളുകൾ പല അഭിപ്രായങ്ങളും പറയും, അത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഒന്നുകിൽ ഇതുപോലുള്ള ഉടായ്പ വീഡിയോസ് ചെയ്യാൻ അങ്ങ് നിർത്തുക, അല്ലെങ്കിൽ ആളുകൾ എന്ത് വേണേലും പറയട്ടെ, അത് മൈൻഡ് ചെയ്യാതെ ഇരിക്കുക, അതിനുള്ള ആൻസർ കൊടുക്കാതിരിക്കുക. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ കാണാം. Thanks for watching.